ഡബ്ബ കാർട്ടൽ ഒരു ക്രൈം ഡ്രാമ സീരീസാണ്. പഞ്ചാബിലൊരു സ്ത്രീ ഓടിച്ചിരുന്ന കാർ ആക്സിഡൻ്റായി അവർ മരിക്കുകയാണ്. ഭർത്താവ് കൂടെ ഉണ്ടായിരുന്നു. ആൾ പരിക്കോടെ രക്ഷപ്പെട്ടു. അന്വേഷണത്തിൽ മനസ്സിലായി ഇവർ അമിതമായ ലഹരി ഉപയോഗിച്ചിരുന്നു. പത്രങ്ങൾ അങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ യഥാർത്ഥത്തിൽ അവർക്ക് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തൊരു മെഡിസിനായിരുന്നു അത്. അവരുടെ നടുവേദനയ്ക്ക് ഡോക്ടർ കൊടുത്ത മരുന്നാണ്. പക്ഷേ അത് ഇന്ത്യയിൽ ബാൻ ചെയ്ത ഒരു മരുന്നായിരുന്നു. ഈ മരുന്ന് കമ്പനിക്കാർ പ്രത്യേകമായിട്ട് പേര് വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുന്നുണ്ട്. വേറൊരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ഫുഡ് സേഫ്റ്റി ഇൻസ്പെക്ടർ ഈ മരിച്ചുപോയ സ്ത്രീയുടെ വീട്ടിലെത്തുകയാണ്. പക്ഷേ ഭർത്താവ് അലർക്കൂടാണ്, ദേഷ്യപ്പെടാണ്. നിങ്ങളെല്ലാവരും കൂടെ എൻ്റെ ഭാര്യയെ ഡ്രഗ് അഡിക്റ്റ് ആക്കിയെന്നൊക്കെ പറഞ്ഞ് അലർക്കൂടാണ്. പക്ഷേ ഇൻസ്പെക്ടർ അങ്ങനെ പോകാൻ ഒരുക്കമായിരുന്നില്ല. ആ മനുഷ്യൻ തൊട്ടപ്പുറത്ത് വീട് വാടകയ്ക്കെടുത്തതിൻ്റെ ടെറസിലാണ് താമസിക്കുന്നത്. ഈ ഭർത്താവ് എല്ലാ ദിവസവും കാണുന്ന ഇയാളുടെ മുഖമാണ്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഭർത്താവ് ഈ മനുഷ്യൻ്റെ അടുത്ത് വന്നിട്ട് ഇയാൾക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഇൻഫർമേഷൻസും കൊടുക്കുകയാണ്. ഡോക്ടറിൻ്റെ പേരും ആശുപത്രിയൊക്കെ കൊടുക്കുകയാണ്. എന്നിട്ട് പറയും, നിങ്ങൾ ഇനി എന്നെ ബുദ്ധിമുട്ടിക്കരുത്, ഇവിടുന്ന് പോയി തരണം. അപ്പോൾ ഇൻസ്പെക്ടർ ചോദിക്കും, നിങ്ങളെന്തിനാ എന്നെ സഹായിച്ചേ? അപ്പോൾ അയാൾ പറയും, ഓവർ ടൈം ജോലി ചെയ്യുന്നൊരു സർക്കാർ ഉദ്യോഗസ്ഥനെ ആദ്യമായിട്ടാണ് ഞാൻ ജീവിതത്തിൽ കണ്ടുമുട്ടുന്നത്. ഈ ഇൻസ്പെക്ടറിൻ്റെ ജോലി തന്നെയായിരുന്നു അയാളുടെ ഓണസ്റ്റിക്കുള്ള സർട്ടിഫിക്കറ്റ്. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ പറയുന്നത്, എനിക്കാരുടെ സാക്ഷി ആവശ്യമില്ല. യോഹന്നാൻ എനിക്ക് സാക്ഷി നൽകാൻ വന്നവനാണ്. കത്തി ജ്വലിക്കുന്ന വിളക്കായിരുന്നു അവൻ. പക്ഷെ അതിനേക്കാളും വലിയൊരു സാക്ഷ്യമുണ്ട്. അത് ഞാൻ ചെയ്യുന്ന ജോലി തന്നെയാണ്. പിതാവിനെ ഏൽപ്പിച്ച ജോലി തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ചെയ്യുന്ന ജോലി അത് നമ്മുടെ പിതാവിനെ, ദൈവത്തെ വെളിപ്പെടുത്തുന്നുണ്ടോ?